നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പത്താം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ സെക്കൻഡ് ചാപ്റ്റർ, ആ ചാപ്റ്ററിൻ്റെ നാലാമത്തെ പാർട്ട് അല്ലെങ്കിൽ ഫൈനൽ പാർട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇതിനു മുൻപ് നമ്മൾ ആഗോളവാതങ്ങൾ, പിന്നെ കാലികവാതങ്ങൾ, പിന്നെ പ്രാദേശികവാതങ്ങൾ, അങ്ങനെ മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോസ് കൂടെ കണ്ടിട്ട് വേണം ഈ ക്ലാസ് കാണാനായിട്ട്. അപ്പോഴാണ് ഈ നാല് വീഡിയോസ് ചേരുമ്പോഴാണ് ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്താണ് അസ്ഥിരവാതങ്ങൾ? അസ്ഥിരവാതങ്ങളെന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ സംഭവിക്കുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ച് രൂപം കൊള്ളുന്ന കാറ്റുകളാണ് അസ്ഥിരവാതങ്ങളെന്ന് പറയുന്നത്. ആ പേരിൽ തന്നെയുണ്ട് അസ്ഥിരം. സ്ഥിരമായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നവയല്ല, പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം രൂപം കൊള്ളുന്നവയാണ്. രണ്ട് തരത്തിലുണ്ട്, ചക്രവാതങ്ങളെന്നും പ്രതിചക്രവാതങ്ങളെന്നും. ഈ ചക്രവാതം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അതിനെ സൈക്ലോൺ എന്നാണ് പറയുന്നത്. സൈക്ലോൺ എന്ന വാക്കിൻ്റെ അർത്ഥം പാമ്പിൻ്റെ ചുരുൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ആരാണ് ഈ ചക്രവാതം, അതായത് ഈ ഇങ്ങനെ ബംഗാൾ ഉൾക്കടലിൽ തുടർച്ചയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഇങ്ങനത്തെ ഈ കാറ്റുകൾക്ക് ചക്രവാതങ്ങൾ എന്ന് പേര് കൊടുത്ത വ്യക്തിയുടെ പേര് ഹെൻറി പീഡിങ്ടൺ എന്നാണ്. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ചുഴലിക്കാറ്റുകൾ ചുഴലിക്കാറ്റുകൾക്ക് ചക്രവാതം എന്ന് പേര് കൊടുത്ത വ്യക്തിയാണ് ഹെൻറി പീഡിങ്ടൺ. അതായത് അന്തരീക്ഷത്തിൽ ഒരു പ്രദേശത്ത് ഒരു ന്യൂനമർദ്ദ പ്രദേശം അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്നു, അതിനു ചുറ്റും ഉച്ചമർദ്ദമുള്ള കുറേ പ്രദേശങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉച്ചമർദ്ദ കേന്ദ്രത്തിൽ നിന്ന് എന്താ പറയുക, വായു ചുഴറ്റി വീശാൻ തുടങ്ങും. അതാണ് ഈ പറയുന്ന ചക്രവാതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഏത് എന്തുകൊണ്ടാണ് ഈ, അതായത് അന്തരീക്ഷത്തിലൊരു ന്യൂനമർദ്ദ പ്രദേശവും ചുറ്റുമായിട്ട് ഉച്ചമർദ്ദവും സൃഷ്ടിക്കപ്പെടുന്നത് ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി ഇതിൻ്റെ ദിശ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമുക്കറിയാം വായുവിനും ജലത്തിനുമൊക്കെ കോറിയോലിസ് പ്രഭാവം ഉണ്ടാവാറുണ്ട്, ഉണ്ടാകും. അപ്പോൾ ആ കോറിയോലിസ് പ്രഭാവം കൊണ്ട് ഉത്തരാർദ്ധഗോളത്തിൽ ഈ കാറ്റിൻ്റെ ദിശ എന്ന് പറയുന്നത് എതിർ ഘടികാര ദിശ, ആൻറ്റി ക്ലോക്ക് വൈസ് ആയിരിക്കും. ദക്ഷിണാർദ്ധഗോളത്തിൽ അത് ഘടികാര ദിശയിലുമാണ് വീശുന്നത്. ഞാനതിൻ്റെ അത് ടെക്സ്റ്റ് ബുക്കിൽ തന്നെ അവരതിൻ്റെ ആ ഡയറക്ഷൻ്റെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കും. ഇനി നമുക്ക് അടുത്തത് രൂപപ്പെടുന്ന മേഖലയെ അടിസ്ഥാനമാക്കിയിട്ട് രണ്ട് ചക്രവാതങ്ങളെ എത്രയായി തിരിച്ചിരിക്കുന്നു എന്നാണ്. അതായത് രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഉഷ്ണമേഖല, ഉഷ്ണമേഖലയിൽ രൂപം കൊള്ളുന്നവയെ ഉഷ്ണമേഖലാ ചക്രവാതങ്ങളെന്നും മിതോഷ്ണ മേഖലയിൽ രൂപം കൊള്ളുന്നവയെ മികോ മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ നാട്ടിൽ വീശിയിട്ടുള്ള ഓഖി ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത് ഒരു ഉഷ്ണമേഖലാ ചക്രവാതമായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തെ, നമ്മൾ ഉഷ്ണമേഖലയിലാണല്ലോ, ഇന്ത്യയും ഇന്ത്യൻ മഹാസമുദ്രവും ഒക്കെ ഉഷ്ണമേഖലയിലാണ്. അപ്പോൾ ഉഷ്ണമേഖല ഉഷ്ണ ഉഷ്ണമേഖലയിൽ ഉണ്ടാകുന്ന ചക്രവാതങ്ങളാണ് ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ.
പ്രത്യേകിച്ചും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ രണ്ട് ശാഖകളാണ് അറബിക്കടലും ബംഗാൾ ഉൾക്കടലും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയാറുണ്ട് അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപം കൊണ്ടു, ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപം കൊണ്ടു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഉണ്ടാകുന്ന പ്രാദേശിക മർദ്ദ വ്യത്യാസങ്ങളാണ് ഈ പറയുന്ന ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നതിന് പ്രധാന കാരണം. ഇനി കുറച്ച് ഉദാഹരണങ്ങൾ പഠിച്ചു വയ്ക്കണം. ഓഖി, ഇപ്പോൾ ഈ അടുത്ത് തമിഴ്നാട്ടിൽ ദുരിതം വിതച്ച ചുഴലിക്കാറ്റ്, മിഷാങ്, പിന്നെ ബിപോർജോയ്, ടൗട്ടെ, മാൻഡോസ്, സിട്രാങ്, അസാനി, ഇതൊക്കെ ഉഷ്ണമേ നമ്മുടെ ഈ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലുമായിട്ട് വീശി അടിച്ചിട്ടുള്ള, ഈ അടുത്തിടെയൊക്കെ വീശി അടിച്ചിട്ടുള്ള കാറ്റുകൾക്ക് അല്ലെങ്കിൽ ചക്രവാതങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി മറ്റ് ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ വീശുന്ന ചക്രവാതങ്ങളുമുണ്ട്. അതിന് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചക്രവാതങ്ങളാണ് ഹറിക്കെയിൻസ്, വില്ലി വില്ലീസ്, ടൊർണാഡോസ് തുടങ്ങിയവയെല്ലാം. ഈ ഹറിക്കെയിൻ ഹറിക്കെയിൻ എന്ന് പറയുന്ന ചക്രവാതം വെസ്റ്റ് ഇൻഡീസിലാണ് വീശുന്നത്. അതുപോലെ തന്നെ ഹറിക്കെയിൻ അളക്കുന്ന ഹറിക്കെയിൻ്റെ തീവ്രത അളക്കുന്ന സ്കെയിലാണ് സാഫിർ സിംസൺ സ്കെയിൽ എന്ന് പറയുന്നത്. ഇനി വില്ലി വില്ലീസ് എന്ന് പറയുന്നത് ഇവിടെ ഓസ്ട്രേലിയയിൽ വീശുന്ന ചക്രവാതമാണ് വില്ലി വില്ലീസ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇതൊക്കെ എവിടെ ഏത് മേഖലയിലാണ് ഇതൊക്കെ വീശുന്നതെന്ന്. ഇനി ടൊർണാഡോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചക്രവാതമാണ്. അമേരിക്കൻ ഐക്യനാടുകളിലാണ് ഇത് വീശുന്നത്. ഏറ്റവും പ്രക്ഷുബ്ധമായ അന്തരീക്ഷ പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് ടൊർണാഡോ. ഏറ്റവും പ്രക്ഷുബ്ധമായ അന്തരീക്ഷ പ്രതിഭാസമാണ് ടൊർണാഡോ. ഒരു ഫണൽ, നമ്മൾ മണ്ണെണ്ണയൊക്കെ ഒഴിക്കുന്ന ഫണലില്ലേ, ചോർപ്പിൻ്റെ ഫണലാകൃതിയിലാണ് ഇത് രൂപം കൊള്ളുന്നത്. കരയുടെ മുകളിലാണ് ഇതിനെ ടൊർണാഡോ എന്ന് പറയുന്നത്. കടലിന് മുകളിൽ ഈ ടൊർണാഡോയെ നമ്മൾ വാട്ടർ സ്പ്രൗട്ട് എന്നാണ് വിളിക്കുന്നത്. വാട്ടർ സ്പ്രൗട്ടുകൾ എന്ന് പറയും. അത് കുറച്ച് ചെറിയ സമയത്തേക്ക് മാത്രമേ ഈ ടൊർണാഡോയുടെ പ്രഭാവം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇതിന് ശക്തി വളരെ കൂടുതലായിരിക്കും. ഇത് കൺവെക്ഷൻ അല്ലെങ്കിൽ സംവഹനം എന്ന് പറയുന്ന, അതായത് ഈ ഹ്യൂമിഡിറ്റി കൂടുതൽ കൂടിയ ദിവസങ്ങളിൽ, ചൂട് കൂടിയ ദിവസങ്ങളിലും ഹ്യൂമിഡിറ്റിയും ചൂടും വളരെയധികമുള്ള ദിവസങ്ങളിലാണ് ഈ ടൊർണാഡോ രൂപപ്പെടുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൺ എന്താ പറയുക, ഈ സംവഹന പ്രക്രിയയിലൂടെയാണ് രൂപം കൊള്ളുന്നത്. പിന്നെ അതുപോലെ തന്നെ ടൊർണാഡോയായിട്ട് ബന്ധപ്പെട്ട എന്താ പറയുക, ആലിപ്പഴം പൊഴിയും, ആലിപ്പഴ വീഴ്ചയ്ക്കൊക്കെ കാരണം, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യുമുലോനിംബസ് മേഘങ്ങളാണ് ഈ ടൊർണാഡോ എന്ന് പറയുന്നത്. അതിങ്ങനെ ശക്തി പ്രാപിച്ചിട്ടൊരു ഫണലിൻ്റെ ആകൃതിയിൽ ഭൂമി ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഇറങ്ങി വരുന്നതാണ് ക്യുമുലോനിംബസ് മേഘങ്ങൾ. ആലിപ്പഴ വീഴ്ചയ്ക്ക് കാരണമാകുന്നത് ഈ പറയുന്ന ടൊർണാഡോ ആണ്. പിന്നെ പിന്നെ പിന്നെന്താണ്, ഇത് ഏറ്റവും കൂടുതൽ ദുരിതം വിതയ്ക്കുന്നത് അമേരിക്കൻ ഐക്യനാടുകളിലാണെന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ മധ്യ അക്ഷാംശ പ്രദേശങ്ങളിലാണ് ഈ പറയുന്ന ടൊർണാഡോ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇനി ടൊർണാഡോയുടെ തീവ്രത അളക്കുന്ന സ്കെയിലാണ് ഫ്യൂജിത സ്കെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയാണ് ചക്രവാതങ്ങൾ. എന്തൊക്കെയാണെന്ന് പറഞ്ഞല്ലോ. ഒരു ന്യൂനമർദ്ദ പ്രദേശമുണ്ടാകുന്നു, ചുറ്റും നിന്നും ഉച്ചമർദ്ദമുള്ള പ്രദേശങ്ങളിൽ നിന്ന് കാറ്റ് ശക്തിയായിട്ട് ചുഴറ്റി വീശുന്നു. ഉഷ്ണമേഖല എന്നും മിതോഷ്ണ മേഖലയെന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഉഷ്ണമേഖലയാണ് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രമൊക്കെ. അപ്പോൾ അത് ആണ് ഓഖി, മാൻഡൗസ്, ബിപോർജോയ് തുടങ്ങിയ ചുഴലിക്കാറ്റുകളൊക്കെ. പിന്നെ അടുത്തത് എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? ആ ടൊർണ വിവിധ പ്രദേശങ്ങളിൽ വീശുന്നവയ്ക്കുള്ള പേരുകളാണ്. ഹറിക്കെയിൻസ് എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസിൽ, പിന്നെ ഓസ്ട്രേലിയയിൽ വീശുന്നത് വില്ലി വില്ലീസ്. ഹറിക്കെയിൻ്റെ തീവ്രത അളക്കുന്നത് സാഫിർ സിംസൺ സ്കെയിലാണ്. ടൊർണാഡോ അമേരിക്കയിലാണ് വീശുന്നത്, തീവ്രത അളക്കുന്നത് ഫ്യൂ ഫ്യൂജിത സ്കെയിൽ കൊണ്ടാണ്. അതുപോലെ തന്നെ കൺവെക്ഷൻ മൂലമാണ് ടൊർണാഡോ രൂപപ്പെടുന്നത്. ഇതിൻ്റെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേഘങ്ങളുടെ പേര് ചോദിക്കുവാണെങ്കിൽ എന്ത് പറയണം? ക്യുമുലോനിംബസ് മേഘങ്ങളെന്ന് പറയണം. പിന്നെ അതുപോലെ തന്നെ ഈ എന്താ പറയുക, ഉഷ്ണമേഖലാ ചക്രവാതങ്ങളുടെ അവർ അത് കടലിന് മുകളിലാണ് രൂപം കൊള്ളുന്നത്. അത് കരയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ പ്രദേശത്തെ നമ്മൾ ചക്രവാതത്തിൻ്റെ ലാൻഡ് ഫോൾ എന്ന് പറയും. അതുപോലെ തന്നെ ഈ ചക്രവാതത്തിൻ്റെ സെൻറ്ററിലുള്ള ആ ചുഴി, അതിനെ നമ്മൾ പറയുന്നത് I of cyclone എന്നാണ്, അല്ലെങ്കിൽ ചക്രവാത നേത്രം എന്നാണ് പറയുന്നത്. ഏകദേശം ഒരു ചക്രവാതത്തിൻ്റെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടാകുന്ന ചക്രവാതങ്ങളുടെ ആ ഒരു വ്യാസം എന്ന് പറയുന്നത് അറുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെയൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ മണിക്കൂറിൽ ഇരുന്നൂറ്റൻപത് കിലോമീറ്ററിലധികം വേഗതയിൽ സഞ്ചരിക്കുന്നതിന് ഈ പറയുന്ന ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾക്ക് ശക്തിയുണ്ടാവും. അപ്പോൾ പിന്നെ ടൊർണാഡോ എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഏറ്റവും പ്രക്ഷുബ്ധമായ അന്തരീക്ഷ പ്രതിഭാസമാണ് ടൊർണാഡോ. ടൊർണാഡോ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അമേരിക്കയാണ്. ചോർപ്പിൻ്റെ ആകൃതിയിലാണ് ഫ്യൂജിത സ്കെയിൽ. അപ്പോൾ അത്രയും നമ്മൾ അവിടെ പറഞ്ഞു. ഇനി മിതോഷ്ണ മേഖലാ ചക്രവാതം എന്ന് പറയുമ്പോൾ ഉഷ്ണമേഖല കഴിഞ്ഞിട്ട് നമ്മുടെ കാലാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഭൂമിയെ ഇങ്ങനെ വേർതിരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ധ്രുവപ്രദേശത്തിന് മുൻപുള്ള ഭാഗം, അപ്പോൾ മധ്യ അക്ഷാംശങ്ങൾ വരും. അപ്പോൾ ധ്രുവ ധ്രുവപ്രദേശത്ത് ഉച്ചമർദ്ദമാണ്, ഇവിടെ ന്യൂനമർദ്ദമാണ്. അപ്പോൾ അവിടെ നിന്നാണ്, ധ്രുവപ്രദേശത്ത് നിന്നാണ് കാറ്റിങ്ങനെ വീശുന്നത്. അതായത് വാതമുഖങ്ങളെന്ന് പറയും. എവിടെ നിന്നാണോ കാറ്റ് വീശുന്നത് അതിനെ നമ്മൾ വാതമുഖങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രധാനപ്പെട്ടത് പഠിക്കാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഉഷ്ണമേഖലാ ചക്രവാതങ്ങളും മിതോഷ്ണമേഖലാ ചക്രവാതങ്ങളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ നമ്മൾ പഠിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. മിതോഷ്ണമേഖലാ ചക്രവാതങ്ങൾ എവിടെ നിന്നാണ് വീശുന്നതെന്ന് നമുക്കറിയാം. ധ്രുവപ്രദേശ ധ്രുവ ധ്രുവങ്ങളിൽ നിന്നാണ് വീശുന്നത്, വടക്ക് ദിശയിൽ നിന്നാണ് വീശുന്നതെന്നും പറയുന്നുണ്ട്. അത് മിതോഷ്ണ മേഖ ഉഷ്ണമേഖലയിൽ അത് ഉണ്ടാവാറില്ല. മിതോഷ്ണ മേഖലയ്ക്ക് വ്യക്തമായ വാതമുഖ വ്യവസ്ഥയുണ്ട്, ഉഷ്ണമേഖലാ ചക്രവാതങ്ങളിൽ അത് ഇല്ല. ഇനി അടുത്തത് മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങൾ കരയുടെ മേളിലോ അല്ലെങ്കിൽ കടലിൻ്റെ മുകളിലോ രൂപം കൊള്ളാം. എന്നാൽ ഉഷ്ണമേഖലയിലെ ചക്രവാതങ്ങളാണെങ്കിൽ അത് കടലിന് മുകളിൽ മാത്രമേ രൂപം കൊള്ളുകയുള്ളൂ. കരയിലെത്തുമ്പോൾ അതിൻ്റെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങും. പിന്നെയുള്ളത് എന്താ പറയുക, വ്യാപന ശേഷിയാണ് പറയുന്നത്. മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങൾക്കാണ് വ്യാപനശേഷി കൂടുതൽ. ഉഷ്ണമേഖലയ്ക്ക് വ്യാപനശേഷി കുറവാണ്, നാശനഷ്ടങ്ങളുടെ അളവ് കൂടുതലാണ്, കാറ്റിന് തീവ്രത കൂടുതലും വ്യാപനശേഷി, നാശനഷ്ടങ്ങളുടെ അളവും കൂടുതലുമായിരിക്കും. അതുപോലെ മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങൾ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഇത് നമ്മുടെ എൻ സി ആർ ടിയുടെ ടോപ്പിക്കിലുള്ളതാണ്. എസ് സി ആർ ടിയിൽ ഈ പത്താം ക്ലാസ്സിലത്തെ ചാപ്റ്ററിൽ ഈ ഒരു പോയിൻ്റ് വന്നിട്ടില്ല. എങ്ങനെ രൂപം കൊള്ളുന്നു എന്നൊന്നും വന്നിട്ടില്ല. അല്ലെങ്കിൽ ചക്രവാത നേത്രം, ലാൻഡ് ഫോൾ ഓഫ് സൈക്ലോൺ എന്ന് പറയുന്നതൊക്കെ അത് എക്സ്ട്രാ പോയിൻ്റാണ്. നമുക്ക് പത്താം ക്ലാസ്സിലത്തെ ഈ ഒരു ചാപ്റ്ററിൽ അത് വരുന്നില്ല എന്നെങ്കിലും അതും കൂടെ ചേർത്താലേ ഈ ടോപ്പിക്ക് കംപ്ലീറ്റ് ആവുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഞാനത് ഉൾപ്പെടുത്തിയത്. ഇനി ആൻറ്റി സൈക്ലോൺസ് അല്ലെങ്കിൽ പ്രതിചക്രവാതം എന്താണ്? ഒന്നുമില്ല, ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഒരു ഉച്ചമർദ്ദ കേന്ദ്രം രൂപപ്പെടുന്നു. അവിടെ നിന്ന് ചുറ്റുപാടുമുള്ള ന്യൂനമർദ്ദ കേന്ദ്രങ്ങളിലേക്ക് വായു ശക്തി, കാറ്റ് ശക്തിയായിട്ട് ചുഴറ്റി വീശുന്നു. ഇതാണ് പ്രതിചക്രവാതം. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് ദിശ. ഉഷ്ണമേഖലാ ചക്രവാതത്തിൽ എങ്ങനെയായിരുന്നോ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്. ഉഷ്ണമേഖലാ ചക്രവാതങ്ങളിൽ അല്ലെങ്കിൽ സോറി ഉഷ്ണമേഖലാ ചക്രവാതമല്ല, ചക്രവാതങ്ങളിൽ എങ്ങനെയായിരുന്നു അതിൻ്റെ ഓപ്പോസിറ്റ്. ചക്രവാതങ്ങളിൽ ഉത്തരാർദ്ധഗോളത്തിൽ ഗതി എങ്ങോട്ടായിരുന്നു? ഉത്തരാർദ്ധഗോളത്തിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡിറക്ഷനിലായിരുന്നു. പക്ഷേ പ്രതിചക്രവാതത്തിന് ഉത്തരാർദ്ധഗോളത്തിൽ ക്ലോക്ക് വൈസ് ഡിറക്ഷനിലാണ് കാറ്റ് വീശുന്നത്. അത് കൊറിയോലിസ് പ്രഭാവം കൊണ്ടാണ് ഈ ഉത്തരാർദ്ധഗോളത്തിൽ ക്ലോക്ക് വൈസിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ആൻറ്റി ക്ലോക്ക് വൈസിലുമായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ചക്രവാതങ്ങൾ, പ്രതിചക്രവാതങ്ങൾ അല്ലെങ്കിൽ അസ്ഥിരവാതങ്ങളെക്കുറിച്ചുള്ള ടോപ്പിക്ക്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതോടുകൂടി നമ്മുടെ നാല് വീഡിയോസായിട്ട് നമ്മുടെ ഈ ചാപ്റ്റർ തീർത്തിട്ടുണ്ട്. ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇടുന്നതിൻ്റെ കാരണം മുഴുവൻ ആയിട്ട് ആരും കണ്ടു തീർക്കില്ല എന്നുള്ളത് കൊണ്ടാണ്. ഒറ്റ വീഡിയോ വരുമ്പോഴത്തേക്ക് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ലെങ്ത്ത് വരും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ പഠിച്ച പത്താം ക്ലാസ്സിലത്തെ ജോഗ്രഫിയുടെ സെക്കൻഡ് ചാപ്റ്റർ, കാറ്റിൻ്റെ ഉറവിടം തേടി എന്നുള്ള ചാപ്റ്റർ. നാല് വീഡിയോസ് ഉണ്ട്. നാല് വീഡിയോസ് നിങ്ങൾ നന്നായിട്ട് കാണണം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണം. ആരും ഡൗട്ട്സ് ഒന്നും കമൻറ്റ് ചെയ്യുന്നത് കണ്ടില്ല. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ചാപ്റ്റർ ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും thank you.